യെസ്, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് തുറന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ കേരള ബ്ലാസ്റ്റേഴ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കൂടുതൽ അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല I S L ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണുക. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സോട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് വിൽക്കുമെന്ന തരത്തിലുള്ള റൂമറുകളുണ്ടായിരുന്നു. എന്തായാലും നോക്കിയപ്പോൾ ഏതാണ്ടൊക്കെ ഉറപ്പിക്കാം, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് വിൽക്കാനൊന്നും പോകുന്നില്ല എന്നുള്ള കാര്യം. അതായത് അങ്ങനെ വിൽക്കുകയാണെങ്കിൽ അവർ സാങ്ച്വറി പോലുള്ള ട്രെയിനിങ് ഫെസിലിറ്റീസും ഒന്നും ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിടില്ലല്ലോ. സോ അത് അവർക്കൊരു ലോങ് ടൈം പ്ലാനൊക്കെ ആണെന്നാണ് അവർ പറയുന്നത്. പ്ലാൻ എന്നൊക്കെ പറയുന്നത് സസ്റ്റൈനബിലിറ്റിയാണ്, അല്ലാതെ കൂടുതലൊന്നുമില്ല. ഏതെങ്കിലും ഒരു സീസണിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുക, അടുത്ത മൂന്ന് സീസണിൽ മോശമായിട്ട് പെർഫോം ചെയ്യുക. സോ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് രണ്ട് കളി ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുമ്പോഴേ ഓ ഭയങ്കര മറ്റേതും മറിച്ചതെന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. സോ അതായത് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹിറോഷി ഇബുസുക്കി എന്ന് പറയുന്ന ജാപ്പനീസ് താരത്തെ എത്തിച്ചിരിക്കുകയാണ് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ. ഈ സൈനിങ് കൺഫേം ആയിരിക്കുന്നു. ഈസ്റ്റ് ബംഗാൾ അവരുടെ ഒഫീഷ്യൽ ഹാൻഡിലിൽ തന്നെ ഇത് അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സോ എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം. ഇദ്ദേഹത്തിൻ്റെ ഒരു കരിയർ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം എന്താ പറയുക, ജാപ്പനീസ് ഫസ്റ്റ് ടയറിലും സെക്കൻഡ് ടയറിലും കളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അദ്ദേഹം ഓസ്ട്രിയൻ ലീഗിൽ എ ലീഗിൽ കളിച്ചിട്ടുണ്ട്. അവിടെ ധാരാളം ഗോൾ അടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ എ ലീഗിൽ ഇരുപത്തിയേഴ് മത്സരം കളിച്ചിരുന്ന പത്ത് ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരുണ്ട്. അതുമാത്രമല്ല അദ്ദേഹം സ്പാനിഷ് ലീഗിലും കളിച്ചിട്ടുണ്ട്. സെക്കൻഡ് ടയർ ലീഗിൽ നമ്മുടെ ജിറോണ, റിയൽ സബാലാഡ്, അതുപോലെ തന്നെ സെവിയ തുടങ്ങിയ വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചൊരു താരമാണ് ഇദ്ദേഹം. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ സൈനിങ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുക. നല്ലൊരു സൈനിങ് ആയിട്ടാണ് കണ്ടിട്ട് പോകുന്നത്.